മലയാളത്തിൽ നിരവധി റിയാലിറ്റി ഷോകളുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജനപ്രിയമായി നിലകൊള്ളുന്നത് ബിഗ് ബോസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് ആദ്യ സീസൺ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. അന്ന് എല്ലാ ദിവസവും ഏഷ്യാനെറ്റിൽ എപ്പിസോഡുകൾ ഒരു മണിക്കൂർ സംപ്രേഷണം ചെയ്യുന്ന രീതിയിലായിരുന്നു. നാലാം സീസണിലേക്കെത്തിയപ്പോൾ ഹോട്ട്സ്റ്റാറിൽ ലൈവ് സ്ട്രീമിംഗും തുടങ്ങി. ലൈവ് സ്ട്രീമിംഗ് തുടങ്ങിയ ശേഷം ബിഗ് ബോസിന് കാഴ്ചക്കാർ വർദ്ധിച്ചു. ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴ് സീസണുകളാണ് സംപ്രേഷണം ചെയ്തത്. മോഹൻലാലാണ് അവതാരകൻ. ഏഴാം സീസൺ അവസാനിച്ചിട്ട് അധികനാളായിട്ടില്ല. എന്നാൽ അതിനുള്ളിൽ തന്നെ എട്ടാം സീസണിനെക്കുറിച്ചുള്ള ചർച്ചകൾ ബി ബി പ്രേക്ഷകർക്കിടയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ വരാനിരിക്കുന്ന എട്ടാം സീസണുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി പങ്കിട്ട വിവരങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. വരുന്ന ജൂണിലോ ജൂലൈയിലോ മാത്രമേ എട്ടാം സീസൺ ആരംഭിക്കാൻ സാധ്യതയുള്ളൂ എന്ന് രേവതി പറയുന്നു. ബിഗ് ബോസിന്റെ ഏഴാം സീസൺ കഴിഞ്ഞിട്ട് മൂന്ന് മാസമാകുന്നതേയുള്ളൂ. അതിനിടയിൽ തന്നെ എട്ടാം സീസണെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങി. പണ്ടൊക്കെ വിഷു പെരുന്നാൾ സമയത്തായിരുന്നു ബിഗ് ബോസ് നടന്നിരുന്നത്. കഴിഞ്ഞ സീസണിൽ ഓണവും ദീപാവലിയുമൊക്കെയുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴാണ് നടന്നതെന്ന് പോലും ആരും ഓർക്കുന്നില്ല. പുലിക്കളി വൈറലായിരുന്നതുകൊണ്ട് അതുമാത്രം ഓർമ്മയുണ്ട്. എട്ടാം സീസൺ ആരംഭിക്കാൻ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പങ്കെടുക്കാനുള്ള സെലിബ്രിറ്റീസിനെയൊക്കെ ബിഗ് ബോസ് ടീം വിളിച്ചു തുടങ്ങിക്കാണും. കഴിഞ്ഞ സീസണിൽ വരാത്തവരെയും സീസൺ ഒന്ന് മുതൽ അവർ അപ്രോച്ച് ചെയ്യുന്ന സെലിബ്രിറ്റികളെയുമെല്ലാം വിളിച്ചു തുടങ്ങിക്കാണും. പുതിയ ലിസ്റ്റുകൾ ബിഗ് ബോസ് ടീമിന്റെ കയ്യിലുണ്ടാകും. സമ്മർ വെക്കേഷനിൽ എട്ടാം സീസൺ ആരംഭിക്കുന്നതാകും കുറച്ചുകൂടി നല്ലത്. വെക്കേഷൻ സമയമാണ്. ജൂൺ, ജൂലൈ മാസങ്ങളാണെങ്കിൽ സ്കൂൾ തുറക്കുന്നതിന്റെ തിരക്കാകും. ബിഗ് ബോസ് മലയാളത്തിന് സ്വന്തമായി സെറ്റുണ്ട്. പക്ഷേ അത് അപൂർണമാണ്. സ്വിമ്മിംഗ് പൂളില്ല, ജിമ്മില്ല. ലാലേട്ടന്റെ ഷൂട്ട് നടന്നത് തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിലാണ്. സ്വന്തമായി സ്റ്റേജില്ല. അതുകൊണ്ടുതന്നെ ഒരു ദിവസത്തെ ലൈവ് നമുക്ക് മിസ്സാകുന്നുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും ലൈവില്ല. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സെറ്റ് അടുത്ത സീസണിൽ വന്നാൽ നന്നാകുമെന്നും രേവതി പറയുന്നു. സീസൺ എട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളടങ്ങിയ വീഡിയോയ്ക്ക് താഴെ വന്ന ഏറെയും കമന്റുകൾ സി ജെ റോയിയുമായി ബന്ധപ്പെട്ടായിരുന്നു. കോടികൾ ആസ്തിയുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ സി ജെ റോയിയായിരുന്നു ബിഗ് ബോസ് ഷോയുടെ പ്രധാന സ്പോൺസർമാരിലൊരാൾ. പല സീസണുകളിലും വിജയിച്ച മത്സരാർത്ഥിക്ക് ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തത് കോൺഫിഡന്റ് ഗ്രൂപ്പായിരുന്നു. മെയിൻ സ്പോൺസർ മരിച്ചു, ഇനി ബിഗ് ബോസ് മലയാളം ഉണ്ടാകുമോ എന്നായിരുന്നു ഏറെയും ചോദ്യങ്ങൾ. ഏഴാം സീസണിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായ അനീഷിന് പത്ത് ലക്ഷം രൂപ റോയ് അടുത്തിടെയാണ് സമ്മാനിച്ചത്. അന്നത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. അതേസമയം പി ആർ കളികൾ വിജയിയെ തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതിനാൽ ഷോയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും അതിനാൽ എട്ടാം സീസണിനു വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നില്ലെന്നും കമന്റുകളുണ്ട്. ഏഴാം സീസണിൽ അനുവും ആറാം സീസണിൽ ജിന്റോയും വിജയിച്ചത് പി ആർ മൂലമാണെന്നാണ് ഒരു വിഭാഗം ബി ബി പ്രേക്ഷകർ വിശ്വസിക്കുന്നത്.